I Q Plus Interior and Electronics.
Pattambi block panchayat Keralolsavam block panchayat president Geetha Manikandan ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എ റഷീദ് അധ്യക്ഷത വഹിച്ചു. സ്റ്റേജ് മത്സരങ്ങൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലും വോളിബോൾ മത്സരം കുലുക്കല്ലൂർ തത്തനംപുള്ളിയിലും പഞ്ചഗുസ്തി മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രൗണ്ടിലും നടന്നു.
എന്റെ ഭാരതം എത്ര സുന്ദരം, എന്റെ ഭാരതം, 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 ഭാരതം എത്ര.
പതിനാലിന് ചെസ് മത്സരം മുതുതല പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലും പതിനാറിന് വടംവലി മത്സരം തിരുവേഗപ്പുറ ഗ്രൗണ്ടിലും പതിനെട്ടിന് കബഡി മത്സരം പരുതൂർ റോസ ക്ലബ് ഗ്രൗണ്ടിലും നടക്കും. പത്തൊമ്പതിന് ക്രിക്കറ്റ് മത്സരം ഓങ്ങല്ലൂർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിലും ഇരുപതിന് ഫുട്ബോൾ മത്സരം പട്ടാമ്പി കോളേജ് ഗ്രൗണ്ടിലുമാണ് നടക്കുക. ബ്ലോക്ക് പഞ്ചായത്തിൽ ട്രോഫി പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.